സംഘപരിവാർ നേതാവ് വി.ഡി. സവർക്കറുടെ പേരിൽ കലോത്സവം സംഘടിപ്പിക്കാൻ ഒരുങ്ങി കോഴിക്കോട് എൻഐടി. വീർസാത്ത് 24 എന്ന പേരിൽ ഉത്സവം സംഘടിപ്പിക്കാനാണ് തീരുമാനം. മാർച്ച് ആദ്യം സവർക്കറിന്റെ പേരിൽ കലോത്സവം നടത്താനാണ് എൻഐടി അധികൃതരുടെ നീക്കം.
കടുത്ത കാവ്യവൽക്കരണത്തിന്റെ പേരിൽ അടുത്തിടെ വാർത്തകളിൽ ഇടം പിടിച്ച കോഴിക്കോടുള്ള ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമാണ് എൻഐടി. വിദ്യാർത്ഥി കൂട്ടായ്മകളിൽ വർഷങ്ങളായി നടത്താറുള്ള രാഗം കലോത്സവം, സാങ്കേതിക മേളയായ തത്വ എന്നിവ അനിശ്ചിതത്വത്തിലാക്കിയാണ് ആർഎസ്എസ് കൊണ്ടാടുന്ന സവർക്കറുടെ പേരിലുള്ള കലോത്സവം നടത്താനുള്ള എൻഐടി അധികൃതരുടെ പുതിയ തീരുമാനം. മാർച്ച് ആദ്യം സവർക്കറിന്റെ പേരിൽ കലോത്സവം നടത്താനാണ് എൻഐടി അധികൃതരുടെ തീരുമാനം. ഇത് സംബന്ധിച്ച മെമ്മോറാണ്ടത്തിൽ എൻഐടി ഡയറക്ടർ പ്രൊഫസർ പ്രസാദ് കൃഷ്ണ ഒപ്പുവെച്ചു. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി പൈതൃക ക്ലബ്ബ് സ്ഥാപിക്കാനും തീരുമാനമായി. ഈ പൈതൃക ക്ലബിനായിരിക്കും വീർസാത്ത് നടത്തിപ്പിന്റെ ചുമതല. ആർഎസ്എസ് അനുകൂല വിദ്യാർത്ഥികൾക്ക് പ്രവർത്തനവേദി ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് പൈതൃക ക്ലബ്ബ് രൂപീകരിച്ചെന്ന ആക്ഷേപം വിദ്യാർത്ഥികൾക്കുണ്ട്. നേരത്തെ ഗോഡ്സെയെ പ്രകീർത്തിച്ച് സമൂഹ മാധ്യമങ്ങളിൽ കമന്റിട്ട പ്രൊഫസർ ഷൈജ ആണ്ടവനെ അധികൃതർ സംരക്ഷിക്കുന്നതായി ആരോപണമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ എൻഐടി സവർക്കറുടെ പേരിൽ മേള നടത്താനുള്ള തീരുമാനം വിവാദമായിട്ടുണ്ട്. ജനുവരി 22-ന് ഇന്ത്യയുടെ ഭൂപടം വികലമായി ചിത്രീകരിച്ച എബിവിപി പ്രവർത്തകർക്കെതിരെ പ്രതിഷേധമുന്നയിച്ച വിദ്യാർത്ഥി മർദ്ദനത്തിനിരയായിരുന്നു. തുടർന്ന് മർദ്ദനമേറ്റ വിദ്യാർത്ഥിയെ എൻഐടി അധികൃതർ സസ്പെൻഡ് ചെയ്തതും വിവാദമായിരുന്നു. എൻഐടി ക്യാമ്പസിനെ കാവ്യവൽക്കരിക്കാനുള്ള അധികൃതരുടെ ശ്രമങ്ങളിലെ ഏറ്റവും പുതിയ നീക്കമാണ് സവർക്കർ മേള. സിയാ ഷംസുദ്ദീൻ, കൈരളി ന്യൂസ്, കോഴിക്കോട്.